രാജ്യത്തെ electric വാഹന രംഗത്തെ പ്രധാന പേരുകളിൽ ഒന്നായി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉയർന്നു വന്ന പേരുകളിൽ ഒന്നാണ് ola. Electric വാഹനങ്ങളും ഘടകങ്ങളുടെയും നിർമ്മാണത്തിലും വിൽപ്പനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനി ഓഹരി വിപണികളിൽ വൻ തിരിച്ചടി നേരിടുന്ന സമയമാണ് ഇപ്പോൾ. നിരവധി കാരണങ്ങൾ കാരണം ola ഓഹരികൾ നിലവിൽ അതിന്റെ 52 ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നിലവിൽ വിപണിയിൽ നിന്ന് ഒരു കിലോ തക്കാളിയോ ഉരുളക്കിഴങ്ങോ വാങ്ങുന്ന വിലയിൽ ola ഓഹരികൾ ലഭ്യമാണ്. ഈ ഓഹരി പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ള ആശയക്കുഴപ്പം പലർക്കും ഉണ്ടായിരിക്കാം. ഇത് ലഘൂകരിക്കാൻ ഈ വീഡിയോ സഹായിക്കും. 25,102 കോടി രൂപ വിപണി മൂല്യമുള്ള ola electric mobility ലിമിറ്റഡിന്റെ ഓഹരികൾ നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും താഴ്ച മുന്നിൽ കാണുകയാണ്. നിലവിൽ ഓഹരി വില 56.5 രൂപയിലാണ്. ഇന്നലെ ഓഹരി 5%-ലധികം ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. വിപണിയിൽ ലിസ്റ്റ് ചെയ്തതിനു ശേഷം ഓഹരി ഇതുവരെ 38%-ഓളം ഇടിഞ്ഞിരിക്കുകയാണ്. 6 മാസത്തിനിടെ ഓഹരിയിലെ ഇടിവ് 56%-ഓളമാണ്. കഴിഞ്ഞ 3 മാസത്തിനിടെ 34%-വും ഒരു മാസത്തിനിടെ 14%-വും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിസ്റ്റിംഗ് സമയത്ത് നിക്ഷേപകരെ അമ്പരിപ്പിക്കുന്ന നീക്കം തന്നെയായിരുന്നു ola ഓഹരികൾക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. 76 രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്ത ഓഹരി 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ 107% റിട്ടേൺ നൽകിയിരുന്നു. 157.53 രൂപയിലേക്ക് വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഓഹരി അതിന്റെ എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിനടുത്താണ് വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബജാജ് ഓട്ടോ, TVS Motors തുടങ്ങിയ മുൻനിരക്കാരിൽ നിന്നുള്ള ഇന്ത്യൻ വിപണികളിലെ മത്സരം കടുത്തതാണ് തിരിച്ചടിക്ക് കാരണമായി കണക്കാക്കുന്നത്. ഏതർ എനർജിയും ആംബിയറും EV വ്യവസായത്തിലെ കടുത്ത മത്സരത്തിന് വഴിവെച്ചു. വാഹനങ്ങൾ പുറത്തിറക്കാൻ കാണിക്കുന്ന ഊർജം കമ്പനി സേവനങ്ങളിൽ നൽകുന്നില്ല എന്നുള്ള ആക്ഷേപവും ശക്തമാണ്. വാഹനങ്ങളുടെ സർവീസുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും പുതിയ ആളുകളെ വാഹനം വാങ്ങാൻ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഉപഭോക്തൃ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സ്ഥിരമായ പ്രശ്നങ്ങൾ തുടരുന്നുണ്ട്. അടുത്തിടെ ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയിൽ നിന്നും ഓലയ്ക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. 2025 ജനുവരിയിലെ കണക്കനുസരിച്ച് കമ്പനിയുടെ വിപണി വിഹിതം ഏകദേശം 25.5%. TVS മോട്ടോഴ്സിന് 24% വിപണി, ബജാജ് ഓട്ടോയ്ക്ക് 22% വിപണി വിഹിതവും ഉണ്ട്. ജനുവരിയിലെ കണക്കുകൾ പ്രകാരം ഓലയുടെ ഇരുചക്ര വാഹന വിൽപ്പന 24,336 യൂണിറ്റുകളാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം 32,424 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ടായിരുന്നു. അതായത് വിൽപ്പനയിൽ വാർഷിക അടിസ്ഥാനത്തിൽ ഉണ്ടായ ഇടിവ് 24.94%. ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിച്ച് നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിക്ഷേപകർ തന്നെയാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ ഉള്ളവർക്ക് ഈ പെന്നി ഓഹരി കൂടെ കൂട്ടാൻ മികച്ച സമയം ഇതായിരിക്കുമെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. അതേസമയം കൂടുതൽ തിരിച്ചടികൾ പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. അടുത്ത പാദകണക്കുകൾ കൂടി പരിഗണിക്കാൻ നിർദ്ദേശിക്കുന്നവരുമുണ്ട്. റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് ഇപ്പോഴേ കൂടെ കൂട്ടാം ഈ ഓഹരി. electric വാഹനങ്ങൾ ഇനിയുള്ള കാലത്ത് പ്രധാനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.